ആട്, പോത്ത്, പന്നി, കോഴി, മുയല്, കരടി, മാൻ, ഏതാ വേണ്ടെന്ന് വെച്ച് പറഞ്ഞാൽ മതി.
എല്ലാതും.
എല്ലാം നമ്മളൊന്ന് സെറ്റാക്കും. ദേ നമ്മളെന്നതേ ആട്, പോത്ത്, കോഴിയൊക്കെ വാങ്ങിക്കാൻ പോണ തിരക്കില്ല.
എല്ലാ സാധനമുണ്ട്. ബുച്ചർ ബുച്ചർ മിഥുൻ.
ഏ
കത്തിയെടുത്തോ അനൂപേ?
ആ നമ്മളെല്ലാരും കൂടി ഹണ്ടിങ്ങിന് പോവാണ്.
കത്തി എടുത്തേക്കാം.
അപ്പൊ നമുക്ക് ശേഷം ഗായ്സ് നോക്കൂ ഗായ്സ്, അടുത്ത ഫ്ലൈറ്റ് കത്തി അമരുന്നു. സ്ക്രാച്ച് ചെയ്യുന്നത് എവിടെ?
ഇത് മറ്റേ ഇന്നസെന്റ് ഇടുന്ന വീഡിയോ പോലെ 1 4. ഇതൊരു വാലറ്റ്. വാലറ്റ് എന്താ കിട്ടുന്ന പൈസ ഇടാനുള്ള വാലറ്റ്.
ഓക്കെ.
കൂൺ കിട്ടി. അടുത്ത
$10,000 കളഞ്ഞ്.
കളഞ്ഞ മുതലാളി കാണോ?
$10,000 ഈ മഹാൻ കളഞ്ഞ് കിട്ടിയതായിരുന്നു. വെറും 20 രൂപ മുടക്കിയിട്ട് 10,000 കിട്ടിയതാ ഈ മഹാൻ കൊണ്ട് കളഞ്ഞ്.
ഈ പുള്ളിനെ കൊണ്ട്
നമ്മുടെ ക്യാബിനിലേക്കുള്ള യാത്രയാണോ അത്? കൊള്ളാം.
എന്തോ ഒരു ക്യാബിനാണ് ഇത്. My God, ഇത് എന്നാ സംഭവം ഇത്?
എന്തായാലും ഈ ക്യാബിന്
എടാ, ഇത് ശരിക്കും നമുക്ക് ആ ടൈമിൽ വരാൻ കറക്റ്റ് സമയം കേട്ടോ.
അനുഭവം നോക്കടാ.
ഈ മറ്റേ ഇലകളൊക്കെ ഉള്ള സമയമില്ലേ?
പക്ഷെ ഇത് ഫാളിൽ വരണം.
സോണി ഒരു ഹായ് പറഞ്ഞേ.
ഇവിടെ ഫാളില്
സോണി ഒരു ഹായ് പറഞ്ഞേ. സോണിയേ
ഹായ് ഫ്രണ്ട്സ്.
വന്നാലാണ് ആ ലീഫിന്റെ ഒരു
ലീഫ് ഒന്നും വേണ്ട, പക്ഷെ ഇത് നമ്മളാ സ്റ്റാർ റോക്കിന്റെ ഇത് കാണാനായിട്ട് ഒരു ദിവസത്തേക്ക് ഒരു വൺ ഡേ ഗെറ്റ് അവേ.
പൊളി വൈബളിയാ, പൊളി വൈബ്.
വൈബ് എന്ന് പറഞ്ഞ
അത് മാത്രമല്ല, ഇപ്പൊ ഞാൻ വേറെ സൂത്രം കാണിക്കാം. അതെ, നല്ല ഐസ് ഉണ്ടല്ലോ. അതെ, ഇങ്ങനെ ഇങ്ങനെ നല്ല ഈ വീഡിയോ പിടിക്കുന്നവന്റെ മുഖത്തേക്ക്
കട്ട ഐസാണ്.
അനുകൂലം അനുകൂലം.
-15-ഓ 18-ഓ ഇവിടെ നിൽക്കുന്നത്.
മിഥുനെ നോക്കടാ നോക്കടാ.
17 ഡിഗ്രി മൈനസ് തണുപ്പിലാണ് നിൽക്കുന്നത്. ചില്ലറ തണുപ്പല്ല, നല്ല വൈബുണ്ട്.
17 17 -17 ആണ് ഇവിടെ.
17 ഡിഗ്രി മൈനസ് ഒന്നല്ല. അതെ, ആ
-17.
അടിപൊളിയല്ലേ? എന്താ സെറ്റപ്പ് നോക്കിയേ. ഇത് എവിടേക്ക് വേണമെങ്കിലും കെട്ടി വിളിച്ചോണ്ട് പോകാം അല്ലേ?
കൺവീനിയൻസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റിംഗ് ഉണ്ട്, AC ഉണ്ട്, എല്ലാതും ഉണ്ട്.
AC ഉണ്ട്, AC ഉണ്ട്, ഹീറ്ററും ഉണ്ടല്ലേ? അല്ല, ഇതിങ്ങനെ ഒരു പ്രൈവറ്റ് പാർട്ടീസ് ഇങ്ങനെ ചെയ്യണതാ. ഇതുണ്ട് മൊത്തം നോക്കി അവിടെയൊക്കെ കാണാം ചെറിയ ചെറിയ ക്യാബിൻസ്.
ആയിരിക്കും.
ഇതേ പുറത്തൊരു ക്യാബിനുണ്ട്.
ചെറിയൊരു പെട്ടിക്കൂട് വരുന്നുണ്ട് നമ്മുടെ നാട്ടിലത്തെ.
കാടിന് നടുക്ക്.
എന്റെ പൊന്നളയാ, വല്ലാത്ത വൈബാ.
എനിവേ
എന്നാ സുഖം അറിയോ?
ഒന്നും പറയണ്ട.
ഈ മഞ്ഞിന്റെ സമയത്ത് വെയിൽ പിടിക്കണം.
ചെയ്യണോ? അപ്പൊ എങ്ങനെയുണ്ട് മിഥുനെ നമ്മുടെ accommodation?
Super.
Super nice cabin അല്ലേ?
Nice cabin. It is one of the best. നമ്മുടെ
സോണി
പിന്നെ അടിപൊളി.
അടിപൊളി.
സോണിച്ചാനുണ്ട്.
നമ്മുടെ കൂടെ ഒരു ഫ്രണ്ടും കൂടിയുണ്ട്. പുള്ളി ഒരു യന്ത്രം പ്രവർത്തിപ്പിക്കുകയാണ്. ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ നമ്മൾ ഈ മഞ്ഞുകാലത്ത് ഒരു വേട്ടയ്ക്ക് ഇറങ്ങിയതാണ്. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ വേറെ ഒന്നുമില്ല. നമ്മളിവിടെ ഒരു നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 2 hours ഡ്രൈവിൽ ഒരു ഫാമിൽ വന്നേക്കാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ഒരു ചങ്ങാതിയുടെ കൂടെ വന്നേ, ഞങ്ങൾ 4 പേരുണ്ട്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവന് സ്വന്തമായിട്ട് ഫാമാണ്. അത് കണ്ടേ, ഇവന്റെ ഫാമാണ് ഈ കാണുന്നത്. നോക്കി, ഇപ്പൊ മൊത്തം ഇവിടെ ഇങ്ങനെ കെട്ടിപ്പൊക്കി ഇതിന്റെ അകത്ത് കണ്ട ഈ തണുപ്പത്തൊന്നും ഒരു കുഴപ്പമില്ല എന്നുള്ളതാ. പോത്ത്, പന്നി, പിന്നെ എന്നാ മയില്, താറാവ്, കോഴി, സകല സാധനമുണ്ട്.
ഞങ്ങളിവിടെ വന്ന് ഇറങ്ങിയപ്പോണ്ടല്ലോ, സത്യം പറഞ്ഞ് ഇവനെ കണ്ടപ്പോൾ പേടിച്ചു പോയി. കാരണം ഇപ്പോഴെനിക്കൊരു പേടിയുണ്ട്. കണ്ടതേ, ഇവൻ എൻ്റെ കൂടെ ഇരിക്കണ കണ്ടോ? Buddy, buddy, come on, come here. കയ്യൊക്കെ മരയിച്ച് ഭയങ്കരമായിട്ട് ഫ്രീസായി, ഒരു രക്ഷയില്ല. ഇത് കണ്ടാ ചുമന്ന് ഭയങ്കര ഇതായിരുന്നു മൊത്തം. എന്തൊക്കെ ഐസിൽ നല്ല തണുപ്പ് അതിൻ്റെ അകത്ത്. ഈ ഫാമിൻ്റെ അകത്ത് ഈ ജീവികളൊക്കെ എങ്ങനെയാണ്? ഒരു ബ്ലാങ്കറ്റും ഇല്ല, ഒന്നുമില്ല. നമുക്കൊക്കെ ഇപ്പൊ സഹിക്കാൻ പറ്റുള്ള ഇത്രയും ദേ, ഇതിൻ്റെ അകത്ത് വേറെ ജാക്കറ്റ്, വേറെ ടീഷർട്ട്, പാൻറ്, ഇത് എത്ര സാധനം ഇട്ട് നമുക്ക് തണുക്കണം. ഈ മൃഗങ്ങളെയൊക്കെ സമ്മതിക്കണ പോലെ. നല്ല മുട്ടനാട്.
ഇതെടുത്താലേ ഇവനെ പാവം.
ഏതിനാ?
ഇത് നല്ല കൊമ്പിക്കൊണ്ട് എന്റെ ദൈവമേ നോക്കാം.
കറുമ്പനാണോ വെളുമ്പനാണോ നല്ലത്?
ഇത് ഇതേടാ, ഇത് പറമ്പിൽ.
എന്താ ഒത്തിരി മുട്ടനാട്, കോഴി, താറാവ്, മയിലുണ്ട് കേട്ടോ.
എടാ, അവരോട് വില ചോദിക്കടാ, വില ചോദിക്കാം. Amigo, what is the price?
That one, 300.
Yeah. 300.
Nothing because it's.
We are your usual customers. We were here multiple times.
I know, I know you.
So that's why.
I know. I know Sabu.
That's why I brought all the friends. So you will get more business anyway.
I know. Yeah,
They will come without me anyway.
I know.
So just think about that. And
But the thing the market right now in the goes in the winter is real, real hard.
I don't know.
How much മയിൽ എന്നാ പറയണേ? Peacock.
It's not for sale. <laughs>
No for sale.
കോഴി വേണേ മേടിക്കണം.
This is our amigo.
റോസ്റ്ററാണോ വേണ്ടത്? വേണ്ടേ?
അമീഗോയുടെ സ്വന്തമായിട്ടുള്ള ഫാം. നല്ല മുട്ടനാട്, മയില്, കോഴി,
How much for hen? Hen. You don't give us discount, man.
മുയല്,
We drive along.
There is discount. I saw 20 and I give you 15.
താറാവ്.
Okay, so you just give some discount on God.
എല്ലാം റെഡി ആയിട്ടുണ്ട്. ചിക്കൻ 8 ചിക്കനും 5 താറാവും പിന്നെ 2 മുയലും എടുത്തിട്ടുണ്ട്.
ആ ആ ഓ, 8 ചിക്കനും 5 താറാവും 2 മുയലും പിന്നെ 2 മുട്ടനാട്.
അവന് ഇനി 2 മുയലും 2 മുട്ടനാട് എല്ലാം കൊണ്ട് പിന്നെ ടേസ്റ്റിയാണോ.
ഓക്കെ, ഹാപ്പി അല്ലേ?
എനിക്കൊന്ന് വെച്ച് കഴിച്ച് നല്ല രുചിയോടുകൂടി കഴിക്കുമ്പോഴാണ് ഇനി അത് ഫ്രഷായിട്ട് കഴിക്കണം.
ആ, നല്ല ഫ്രഷ് മീറ്റ് അല്ലേ? അതെ, നമുക്കുള്ള താറാവ്, കോഴി ഒക്കെ ആയിട്ട് ഇവൻ അടുത്ത വീണ്ടും എല്ലാം റെഡിയാക്കി തരും. ഓ, ചെറിയൊരു പത്തിക്കൂട്ടം വന്നിട്ടുണ്ടല്ലോ, സൂപ്പർ.
പാവം അറിയാട്ടെ ഇങ്ങോട്ട് വന്നത്.
പിന്നെ അവനറിയാൻ പാടില്ല അവനെ കൊല്ലാനെ കൊണ്ടുവരുന്നുള്ളത്.
ദൈവമേ, കൊല്ലണ്ടാവി
പാവല്ലേ, നമ്മളെന്തൊരു ക്രൂരനല്ലേ.
എടാ, തിന്നുമ്പോ.
അത് തന്നെ, തിന്നുമ്പോ ഇങ്ങനെയൊന്നും ആലോചിക്കാറില്ലല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ തിന്നണെന്നുള്ളത്.
ദൈവമേ,
കണ്ടോ?
അയ്യോ ദൈവമേ, വേണ്ട
അവനങ്ങനെ കിടത്തും.
This portion of the video, I am not recommending anyone because we going to kill the animals.
കൊല്ലണ്ടേ? എന്നാ ഇവനെ വീട്ടിൽ കൊണ്ടുപോയി വളർത്താം.
ഓ my goodness. എന്റെ മേത്തേക്ക് തെറിച്ചാ.
ആ ഓക്കെ.
പാവല്ലേ.
ആ, അതാ പറഞ്ഞത്. ആ.
80 പൗണ്ട്, അതായത് നാട്ടിലെ ഒരു 40 കിലോ അല്ലേ? 40 കിലോന്റെ ഒരു മുട്ടനെ പിടിച്ചിട്ട് കിട്ടിയ ഇറച്ചിയാണ് കൂടി വന്ന ഒരു 20 കിലോ ഇറച്ചി. അപ്പൊ ഞങ്ങൾ 4 പേരുണ്ട്. ഇനി ഒരു മുട്ടനാണ് പിടിക്കാൻ പോകുന്നത്. ഓക്കെ കണ്ടോ, ഇതിന്റെ അകത്ത് ഇവൻ ഹീറ്റിംഗ് സിസ്റ്റം ആക്കിയാണോ, വിറക് കത്തിച്ച് ഇതിനകത്ത് ചൂട് വന്നിട്ടാണ് ഇതിന്റെ അകത്ത് മൊത്തം ഈ റൂമിലുള്ള ഹീറ്റിംഗ് സിസ്റ്റം ആക്കി വെച്ചത്. ആടുണ്ട്, കോഴിയുണ്ട്, പന്നിയുണ്ട്, പോത്തുണ്ട്, മുയലുണ്ട്, മാനുണ്ട്, കരടിയുണ്ട്. എന്താ വേണ്ടേ? ഓടിവാ ഓടിവാ ഓടിവാ. ആദായ വിൽപ്പന, ആദായ വിൽപ്പന.
എങ്ങനെ വേണമെങ്കിലും കയറിക്കോളൂ. അതിനുള്ള
ഞാൻ വരാം, ഞാൻ വരാം. മക്കളെ വാ, മക്കളെ വാടാ വാടാ, വന്നേ വന്നേ വന്നേ.
മക്കളെ, നല്ല നാടൻ ഇറച്ചി വേണമെങ്കിൽ പോരെ മക്കളെ.
അതെ,
നമ്മളെ സോണിച്ചേട്ടന്റെ നേതൃത്വത്തിൽ ഫ്രഷ് ഇറച്ചിയായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
നാടൻ ഇറച്ചി. അതെ, ഒരു ലോഡ് ഇറച്ചി, പന്നി, പോർക്ക്, പിന്നെ അല്ല പന്നി തന്നെയാണ്, പോർക്കല്ലേ.
ഇത് നമ്മുടെ അനുമൂലയുടെ ഫാമാണ്.
മൊയില്, ആട്, കോഴി,
അതെ, പന്നി, മുയല്, ആട്, കോഴി,
ഏത് വേണമെന്ന്
താറാവ്,
താറാവ്,
പറഞ്ഞാൽ മതി.
ഇനി എന്താ വേണ്ട? ഗീനി വേണമെങ്കിൽ മയിലിനടക്കം കിട്ടും.
മയില്, കരടി കരടി കരടി.
എടാ, ഇത് നമ്മുടെ പയ്യൻ അനുമൂലയുടെ ഫാമാണ്.
അതെ,
ഈ ഫാമിൽ വന്നു കഴിഞ്ഞാൽ എന്ത് സാധനം എപ്പോ വേണേലും.
എല്ലാവർക്കും എല്ലാ ഇറച്ചിയുണ്ട്.
ഇവനാണ്
എടാ, നമ്മുടെ ചങ്കായിട്ടുള്ള നമ്മുടെ മൊലയുടെ
ചിക്കാഗോയിലെ മലയാളികൾക്ക് ഇറച്ചി സംബന്ധമായിട്ടുള്ള എന്താവശ്യമാണ്? സോറി, ഒന്നുകൂടി.
സ്വന്തമായിട്ട് ഇത്രയും വലിയ ഫാമുള്ള മുതലാളിയാണ് നമ്മുടെ അനു. ഇത് നമ്മുടെ വേറെ മുതലാളി.
ബുച്ചർ ഏത് രീതിയിലുള്ള ഇറച്ചി വേണമെങ്കിലും കട്ട് ചെയ്ത് ഞങ്ങള് ഏത്.
നിങ്ങൾ ഏതിറച്ചി വേണമെന്ന് പറഞ്ഞാൽ മതി, ഒരിറച്ചി ഒഴിച്ച് ബാക്കി ഏതിറച്ചി നമ്മൾ തരും. അങ്ങനെ നമുക്കതേ അങ്ങനെ മസാലയൊക്കെ പറ്റി നല്ല സൂപ്പർ ബാർബിക്യൂ ഉണ്ടാക്കാൻ പോവാം. വോയിസ് വരില്ല, അത് പാട്ടിടും. ഓക്കെ, നമ്മളതിന് നാളെ ഗ്രില്ല് ചെയ്ത് നല്ല സൂപ്പർ സാധനം ഉണ്ടാക്കിയതേ. മുട്ടനാടേ, ഇത്ര ഇറച്ചിയുണ്ട്. ഇതേ ആടിനെ വേട്ടയ്ക്ക് പോയിട്ട് കിട്ടിയതാ. ഒരു 10-20 കിലോ ഇറച്ചി കിട്ടിയിട്ടുണ്ട്. 20, ഒരു 15 കിലോ ഇറച്ചി, 10 കിലോ ഇറച്ചി, തലയെല്ലാം കൂടി ഒരു 15-20 കിലോ. അതെ.